ഹായ്, Snehakoodu-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫൗസിയ ഹംസ, നീലഗിരി. റെസ്റ്റോറൻറ്റിൽ പോയാൽ കുട്ടികൾ ഏറെ വാങ്ങിക്കഴിക്കാൻ ആഗ്രഹിക്കുന്ന ചൈനീസ് ഡിഷായ ഗോബി മഞ്ചൂരിയൻ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കോളിഫ്ലവർ അതിൻ്റെ അല്ലികൾ അടർത്തിയെടുക്കുമ്പോൾ തന്നെ അതിൽ ചെറിയ പുഴുക്കളെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും തിളച്ച വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തൊന്ന് മുക്കി വെക്കുകയോ തിളപ്പിച്ചെടുക്കുകയോ വേണം. ഇനി ഇതൊന്ന് വാർത്ത് വെച്ച് അത് ഫ്രൈ ചെയ്യാനുള്ള മസാല തയ്യാറാക്കാം. 3 ടേബിൾ സ്പൂൺ മൈദയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും എരിവിന് പാകമായ മുളക് പൊടിയും കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് നന്നായി മസാലയിൽ പൊതിഞ്ഞ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കോളിഫ്ലവർ വെച്ചുള്ള ഈ ഒരു ഡിഷിന് എങ്ങനെ ഗോബി മഞ്ചൂരിയൻ എന്ന വിളിപ്പേര് വന്നു എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. ഇനി ഇതിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചോപ്പ് ചെയ്ത 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് 1/4 കപ്പ് ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസും 1 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടീസ്പൂൺ ഹോട്ട് സോസും എരിവിന് പാകമായ മുളക് പൊടിയും ചേർത്തിളക്കി ഗ്രേവിക്ക് പാകമായ ഉപ്പും ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു 1/4 ടീസ്പൂൺ ഷുഗറും ചേർത്ത് 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് തിളയ്ക്കാൻ വെക്കുക. വേണമെങ്കിൽ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ക്യാപ്സിക്കം ചേർത്തിട്ടില്ല. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇതിലേക്ക് ചേർത്തിളക്കി ഒരല്പം ഫുഡ് കളറും കൂടെ ചേർത്ത് ഫ്രൈ ചെയ്ത ഗോബി ചേർത്തിളക്കുക. ചെറുതായെന്ന് തിള വന്നാൽ അരിഞ്ഞു വെച്ച മല്ലിയില ചേർത്ത് ചൂടോടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ കഴിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.